ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴ വന്നോ കൂട്ടുകാരെ? ഒത്തിരി സ്ഥലത്ത് ഞാൻ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, ഭയങ്കര മഴ വന്നിട്ട് 2 ദിവസം കൊണ്ട് വെള്ളപ്പൊക്കമൊക്കെ ആയെന്ന്. ഇവിടെ മഴ വന്ന് ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ മഴ വന്നിട്ട് ഇന്ന് ഇപ്പോൾ ഒരു 2 മണി വരെയൊക്കെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ പെരും മഴയല്ല, എന്നാലും മഴ. ഞാനേ ഇന്നലെയൊക്കെ ആഗ്രഹിച്ചിരുന്നു എല്ലായിടത്തും മഴയെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു മഴ വന്നിരുന്നെങ്കിലെന്ന്. എന്തിനാണെന്നറിയാമോ എന്റെ അത്യാഗ്രഹം? ഒരു ദിവസം ചെടിക്ക് വെള്ളം വിടണ്ടല്ലോ മഴ വന്നാൽ, ഇങ്ങനെയുണ്ട് എന്റെ ആഗ്രഹം. പക്ഷേ മഴ ഞാൻ ഇന്നലെ എല്ലാം ചെടി നനച്ച് കഴിഞ്ഞപ്പോഴാണ് വന്നത്. എന്നാലും ആയിക്കോട്ടെ, ഇന്ന് എനിക്ക് ചെടി നനയ്ക്കേണ്ടി വന്നില്ല. പിന്നെ വേറെന്താ കൂട്ടുകാരെ വിശേഷം? എന്റെ മുളകും തൈകളൊക്കെ കണ്ടോ? മുളകും തൈകളല്ല, മുളകും കുഞ്ഞുങ്ങളാണ് എന്റെ മക്കൾ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി വെറൈറ്റി കാന്താരി ഉണ്ടായിരുന്നു. ഞാൻ എല്ലായിടത്തു നിന്നും വിത്ത് വാങ്ങിച്ച് തയ്യാക്കും. FBയിൽ കണ്ടിട്ട് ഒരു നമ്പർ കണ്ടിട്ട് അതിൽ നിന്ന് വാങ്ങിച്ച് ഒരു 10 വെറൈറ്റിയോളം അവിടെ നിന്ന് വാങ്ങിച്ച് അതിൽ കുറേയൊക്കെ മുളച്ചു കേട്ടോ. അതിനകത്ത് ബാക്കിയുള്ളതാണ് ഈ 3 ഈ വലിയ ഇതുങ്ങൾ, വലിയ കുഞ്ഞുങ്ങളെ. പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ വിത്തിട്ട് മുളപ്പിച്ച് പറിച്ച് നട്ടിട്ടേ ഉള്ളൂ. നിറച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ നട്ടിട്ട്. ഇതൊരു വൈറ്റ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കണ്ടോ, ഇതൊരു വൈറ്റ് കാന്താരി. ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു ഇച്ചിരി വലുതായിരുന്നേ വഴുതനങ്ങ തൈ. ഇത് കണ്ടോ, ഒരു വയലറ്റ് വഴുതനങ്ങ. ഇതിനെന്തോ അസുഖം ബാധിച്ച പോലെ. അത് ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു കേട്ടോ, വലിയ പൊക്കമായിരുന്നു. അതെന്റെ കിട്ട് കയറി ഒടിച്ച് കളഞ്ഞു. ഇത് സാധാ പച്ചമുളക്. ഇതൊക്കെ കാന്താരിയാണ് കേട്ടോ. ഇത് വഴുതനങ്ങ തൈയാണ്, ഇതൊരു കാന്താരിയാണ്. ഇതെല്ലാം കായ്ച്ചാലും മാത്രമേ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റി ആണെന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. കായ്ക്കട്ടെ കേട്ടോ, പൂവായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ, ഈ റോസ് പ്ലാന്റ് പോലെ തന്നെയാണ് എനിക്ക് കാന്താരി വെറൈറ്റി കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ നിന്ന് കണ്ടാലും വിത്ത് കൊണ്ടുവരും, എന്നിട്ടിങ്ങനെ നട്ട് പിടിപ്പിക്കലാണ്. കുറേ കഴിയുമ്പോൾ മഴയത്ത് എനിക്ക് സുഖമില്ലാത്തതാകുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ പോണ സമയത്താണെങ്കിൽ നോക്കിയില്ലെങ്കിൽ അതെല്ലാം നശിച്ചു പോകും. അങ്ങനെ വീണ്ടും ഞാൻ തൈയൊക്കെ ആക്കി ഇത്രയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കായ്ക്കാറായിട്ടുണ്ട്, പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ തൈകളാണ്. ഇവിടെ ഉണ്ട് കുറച്ച് തൈകൾ. ഇത് കണ്ടോ, ഇത് വഴുതനങ്ങ തൈ. ഇവിടെയൊക്കെ വെറൈറ്റി ആണെല്ലാം, എല്ലാം ആകട്ടെ കേട്ടോ. പിന്നെ എന്റെ പേരങ്ങക്കൂട്ടനെ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അതിപ്പോൾ കായ്ച്ചിട്ടില്ല, കായ്ക്കട്ടെ കേട്ടോ. കായ്ക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ കൂട്ടുകാരിത് കണ്ടോ, എന്റെ ചെടിയിൽ ഒരു ചെറിയ വണ്ട് പോലത്തെ കീടങ്ങൾ വന്ന് ലീഫുകളൊക്കെ തിന്നിട്ട് ഇത് കണ്ടോ നിങ്ങൾ, തിന്ന് തിന്ന് ശരിപ്പെടുത്തി വെച്ചേക്കണേണ്. എല്ലാത്തിലും ഇല്ല, ചിലതിൽ മാത്രം. അപ്പം ഇന്നലെ എനിക്ക് നീം ഓയിൽ, വെളുത്തുള്ളി, ഈ സോപ്പ് ലിക്വിഡൊക്കെ സ്പ്രേ ചെയ്യേണ്ട ദിവസമായിരുന്നു. പക്ഷെ മഴ വന്നില്ലേ, ഇന്നും പറ്റിയില്ല. ഇനി നാളെ ചെയ്യണം, മഴയില്ല എങ്കിൽ. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം.
നമ്മൾ ജൈവവളം ആകുമ്പോൾ ഒരു ദിവസം ചെയ്തിട്ടും 2 ദിവസം ചെയ്തിട്ടും നമ്മുടെ ചെടിയിലെ പ്രശ്നങ്ങൾ മാറിയില്ല എന്ന് നമ്മൾ പറയരുത്. നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുക. കൊറോണ വന്നപ്പോൾ നമ്മളെങ്ങനെ ഓരോ അസുഖത്തിൽ നിന്നും പ്രതിരോധിക്കാമെന്നും വൈറ്റമിൻ സി എങ്ങനെ കഴിച്ച് കൊറോണയെ ഓടിക്കാമെന്നൊക്കെ നമ്മൾ പഠിച്ചു. എന്നപോലെ ഈ കീടങ്ങളും വണ്ടുകളും പുൽച്ചാടികളൊക്കെ അവരും ഓരോ പരീക്ഷണത്തിലാണ്, നമ്മൾ കൊടുക്കുന്ന പണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന്. അപ്പം നമ്മളിങ്ങനെ പണി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മുടെ ലക്ഷ്യം നമ്മുടെ ചെടിമക്കളെ രക്ഷിക്കണമല്ലോ. പിന്നില്ലേ കൂട്ടുകാരെ, ഒരു കുറച്ച് ഇഞ്ചി എടുക്കുക. ഇഞ്ചി എത്രയാണോ എടുക്കുന്നത് അത്രയും തന്നെ വെളുത്തുള്ളി എടുക്കുക. രണ്ടും കൂടി കുറച്ച് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് അതൊരു 4 ഇരട്ടി വെള്ളം, സാധാ പച്ചവെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്ത് ഫിൽറ്റർ ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ലീഫുകളിലും തളിരുകളിലും ചെറിയ ചെറിയ മൊട്ടുകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുക ഇങ്ങനെ തന്നെ. പിന്നെ നമ്മുടെ കാന്താരി ഇല്ലേ, കാന്താരി എടുത്ത് ഇതേപോലെ അരച്ചിട്ട് കഞ്ഞിവെള്ളം കൂട്ടി അരച്ചിട്ട് വെളുത്തുള്ളി ഇടുക. അല്ലെങ്കിൽ ഒരു പീസ് പച്ചമഞ്ഞൾ ഇടുക. ഇത് അരച്ചിട്ട് അത് ഫിൽറ്റർ ചെയ്തിട്ട് അതും ഇതേപോലെ ഡയലൂട്ട് ചെയ്ത് ഫിൽറ്റർ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതും ആഴ്ചയിൽ ഒരേ പ്രാവശ്യം മാറി മാറി കൊടുക്കാം കേട്ടോ. നീം ഓയിൽ കൊടുക്കണം, വിനാഗിരി കൊടുക്കണം, എല്ലാം അങ്ങനെ മാറി മാറി മാറ്റി മാറ്റി നമ്മൾ ഓരോ ദിവസം 2 ദിവസം ഗ്യാപ്പിട്ട് 3 ദിവസം ഗ്യാപ്പിട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഒത്തിരി തിരക്കുള്ള കൂട്ടുകാരോടല്ല ഞാൻ പറയുന്നത്. എന്നെപ്പോലെ പ്രാന്തികളുണ്ടാവുമല്ലോ, ചെടികളുടെ കയ്യോ വളരുന്നു കാലോ വളരുന്നു, തലയിൽ വെച്ച പേനരിക്കും താഴെ വെച്ച് ഉറുമ്പരിക്കും എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും സമയമില്ലെങ്കിലും അസുഖമുണ്ടെങ്കിലും അവർക്ക് ഇതിനൊക്കെ സമയം അവർ തന്നെ കണ്ടെത്തും. കാരണം അവർക്ക് ഇതുങ്ങളെ ആരോഗ്യത്തോടെ വളർത്തണമെന്നുള്ള താല്പര്യമുള്ളത് കൊണ്ട് കേട്ടോ. മനസ്സുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും സമയമുണ്ടാവും. കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? നിങ്ങളെന്റെ മുന്നിലുണ്ട് എന്ന് വിചാരിച്ചതാണ് ഞാൻ എല്ലാം ഇങ്ങനെ കേട്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇങ്ങനെയുള്ള ഇടയ്ക്ക് വരുന്ന മഴകളൊന്നും പേടിക്കണ്ട കേട്ടോ. നമ്മുടെ ചെടികൾക്ക് ഒരു കുഴപ്പവുമില്ല, നന്മകൾ മാത്രമേ ഉള്ളൂ. ചെടികളൊന്ന് ഫ്രഷാകും. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും ചെടികൾ ഫ്രഷാകും. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, മുരടിച്ച് നിൽക്കുന്ന ചെടികളുണ്ടെങ്കിൽ പ്ലാന്റിന്റെ സൈസ് അനുസരിച്ച് പോട്ടിൽ ഫ്രഷ് ചായപ്പൊടി ഇടാനായിട്ട്. അത് പ്ലാന്റിന്റെ സൈസ് നോക്കണം. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഫ്രഷ് ചായപ്പൊടി. അതൊന്നെടുത്ത് വെയിലത്തിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുക. അത് നന്നായിട്ട് ഫൈനാകാൻ വേണ്ടിയിട്ടാണ് പൊടിക്കുക. പൊടിഞ്ഞ പൗഡറാണ്, എന്നാലും ഒന്ന് പൊടിക്കുക. എന്നിട്ട് നമുക്ക് ചെടികളുടെ ചുവടിൽ തട്ടാതെ സൈഡിൽ, പോട്ടിന്റെ സൈഡിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് തളിർപ്പുകൾ വരും, ഫ്ലവറുകളും ഉണ്ടാവും കേട്ടോ കൂട്ടുകാരെ. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്കല്ലേ നിങ്ങളുടെ സാഹചര്യം അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത്, ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊല്ലരുത് കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്റെ കൂടെ വേണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം കേട്ടോ. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.